Welcome to Prepscale. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് PSCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എന്താണ് നിങ്ങളിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് psc കുറച്ച് അധികം എന്താണ് NOTIFICATIONS ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു എന്താണ് തീരുമാനം എന്താണ് PSCയുടെ യോഗത്തിൽ എന്താണ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യുന്നത് പരിശോധിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളത് അത് നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൻ്റെയാണ്. ഓക്കെ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റെയും പിന്നെ നമ്മുടെ എന്താണ് സബ് ഇൻസ്പെക്ടറുടെയും. ഓക്കെ, ഏറ്റവും പ്രധാനം എന്നുള്ളത് ഏതാണ് ഈ പറഞ്ഞ എന്താണ് രണ്ട് നോട്ടിഫിക്കേഷനാണ്. അതുകൂടാതെ ഒരു 54ഓളം എന്താണ് തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എന്താണ് psc എന്താണ് ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടത് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം പരിശോധിക്കാം. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട NOTIFICATIONS നമുക്ക് എന്ത് ചെയ്യാം പരിശോധിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ ആളുകളും കാത്തിരിക്കുന്നതുമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ. നമ്മുടെ എന്താണ് ഡിഗ്രി ലെവലിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പരീക്ഷ തന്നെയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. അപ്പോൾ എന്താണ് അത്യാവശ്യം നിയമനങ്ങൾ, അതായത് ഒരു 300 മുതൽ 400 വരെയൊക്കെ നിയമനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്, അല്ലെങ്കിൽ ഒരു ജോലി തന്നെയാണ് ഇത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. ഇത് അപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനുള്ള നോട്ടിഫിക്കേഷൻ ഇറക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട് psc തീരുമാനിച്ചു. അതുകൂടാതെയാണ് സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ. ഓക്കെ, subinspector നമുക്കറിയാം എന്താണ് ആർമഡ് ബറ്റാലിയനിലേക്കും കേരള സിവിൽ പോലീസ് എന്നുള്ള രണ്ട് ബറ്റാലിയൻ രണ്ട് എന്താണ് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് psc എന്ത് ചെയ്യുക ഈ പറഞ്ഞിട്ടുള്ള സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ psc സാധാരണഗതിയിൽ ഇറക്കാറുള്ളത്. അപ്പോൾ ഇതെന്താണ് ആർമഡ് ബറ്റാലിയനിൽ രണ്ട് കാറ്റഗറിയാണ്. ഓക്കെ, അതായത് ഓപ്പൺ മാർക്കറ്റ് കാറ്റഗറിയും പിന്നെ എന്താണ് കോൺസ്റ്റാബുലറി കാറ്റഗറിയും. പിന്നെന്താണ് നമ്മുടെ സിവിൽ പോലീസിന്റെ അത് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നടത്താറുള്ളത്. ഓപ്പൺ മാർക്കറ്റ്, പിന്നെ എന്താണ് മിനിസ്റ്റീരിയൽ കാറ്റഗറിന്റെ ഒരു കാറ്റഗറി ഉണ്ട്, പിന്നെ എന്താണ് കോൺസ്റ്റാബുലറി എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് ഈ ഒരു KCP, അതായത് എന്താണ് കേരള സിവിൽ പോലീസിലേക്കുള്ള സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ psc ഇറക്കാറുള്ളത്. പിന്നെ അതുകൂടാതെ മറ്റ് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം എന്ന് നോക്കിയിട്ട് പോകാം. പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ എന്താണ് അസിസ്റ്റന്റ് പ്രൊഫസറുടെ, ഓക്കെ, അതായത് ട്രെയിനിങ് കോളേജിലെ എന്താണ് അസിസ്റ്റന്റ് പ്രൊഫസറുടേത്. പിന്നെ എന്താണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ നമ്മുടെ എന്താണ് ഗവൺമെൻറ് പോളിടെക്നിക്കിൽ എന്താണ് head of the department in technology എന്നുള്ള പോസ്റ്റ്. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൽ അസിസ്റ്റന്റ് പ്രോഗ്രാമറുടെ ഒരു notification. Okay, Kerala state planning ബോർഡിൽ എന്താണ് അസിസ്റ്റന്റ് പ്രോഗ്രാമറുടെ. പിന്നെ എന്താണ് കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ എന്താണ് ജൂനിയർ മാനേജറുടെ, ഓക്കെ, തസ്തിക മാറ്റം തന്നെയാണ് ജൂനിയർ മാനേജറുടെ തുടങ്ങിയ പ്രധാനപ്പെട്ട പോസ്റ്റുകൾ. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നിന്നാണ് 54ഓളം എന്താണ് നോട്ടിഫിക്കേഷൻസ് ആണ് psc എന്താണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിൽ ജില്ലാതലത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് അത്. ഒന്നാമത്തേത് തൃശ്ശൂർ ജില്ലയിലെ എന്താണ് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ എന്താണ് ECG technician grade 2 എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ. എന്താണ് വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ എന്താണ് ഒരു ജൂനിയർ ടൈം ലാംഗ്വേജ് ടീച്ചറുടെ അറബിക് ടീച്ചറുടെ എന്താണ് ഒരു നോട്ടിഫിക്കേഷൻ. പിന്നെ കോട്ടയം ജില്ലയിൽ എന്താണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ മെക്കാനിക്കിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ. എങ്ങനെയാണ് എന്താണ് നമ്മുടെ എന്താണ് ജനറൽ റിക്രൂട്ട്മെന്റ് എന്താണ് ജില്ലാ തലത്തിലുള്ള ജനറൽ റിക്രൂട്ട്മെന്റ് വരുന്നത്. പിന്നെ എന്താണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു യൂണിഫോം പോസ്റ്റിലേക്കായിട്ടുള്ള എന്താണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ട്രെയിനിയുടെ ഒരു എന്താണ് നോട്ടിഫിക്കേഷൻ. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. പട്ടികജാതി പട്ടികവർഗത്തിന് എന്താണ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണത്. പിന്നെ കുറച്ചധികം എന്താണ് NCA റിക്രൂട്ട്മെന്റുകളും psc എന്താണ് ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതെന്താണ് പ്രധാനപ്പെട്ട നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നോക്കാം. നമ്മുടെ കേരള വാട്ടർ അതോറിറ്റിയിൽ എന്താണ് ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ ഉണ്ട്. അതായത് ഈഴവ തീയ ബിലവക്ക് വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ. പിന്നെ എന്താണ് കേരള സംസ്ഥാന പിന്നാക്ക വികസന കോർപ്പറേഷനിൽ എന്താണ് അസിസ്റ്റന്റ് മാനേജറുടെ എന്താണ് ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. ആരോഗ്യ വകുപ്പിൽ എന്താണ് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. മുസ്ലിമിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ് അത്. പിന്നെ നമ്മുടെ കേരള പോലീസ് തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ എന്താണ് വിമുക്ത ഭടന്മാർക്ക്, പിന്നെന്താണ് പട്ടികജാതി പട്ടികവർഗം മുസ്ലിം ഈഴവ തുടങ്ങിയവർക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ മൗണ്ടഡ് പോലീസ് യൂണിറ്റിലേക്കുള്ള എന്താണ് കോൺസ്റ്റബിൾ ഉള്ളത്, അത് OBC പട്ടികജാതിക്കാർക്കുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. പിന്നെ പോലീസിലേക്ക് തന്നെ എന്താണ് പോലീസിലെ ബാൻഡ് യൂണിറ്റിലേക്ക് എന്താണ് കോൺസ്റ്റബിൾ ഉള്ളത്, അതെന്താണ് പട്ടികജാതി മുസ്ലിം പട്ടികവർഗം ഈഴവ തീയ ബിലവ തുടങ്ങിയവർക്കുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. പിന്നെ നമ്മുടെ കേരള സംസ്ഥാന പിന്നാക്ക വിഭാഗ കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജൂനിയർ അസിസ്റ്റന്റിന്റെ മുസ്ലിമിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു ജൂനിയർ അസിസ്റ്റന്റിന്റെ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് psc ഒരു 54ഓളം എന്താണ് റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്താണ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം എന്താണ് വരുന്ന വർഷം, അതായത് 2026 നമ്മളെന്താണ് വളരെ കൂടുതൽ തന്നെ, അതായത് psc നടത്തിയതിൽ വെച്ച് അല്ലെങ്കിൽ psc ഈ കാലങ്ങളിൽ നടത്തിയിട്ടുള്ളതിൽ ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏറ്റവും കൂടുതൽ നടത്താൻ പോകുന്ന ഒരു വർഷമായിരിക്കും 2026 എന്നുള്ളത്. ഏറെക്കുറെ 11ഓളം എന്താണ് നോട്ടിഫിക്കേഷൻസ് ആണ് PSCയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ എന്താണ് കുറേ NOTIFICATIONS ഓൾറെഡി വന്നു കഴിഞ്ഞു. കമ്പനി ബോർഡ് തുടങ്ങിയ പ്രധാനപ്പെട്ട NOTIFICATIONS ഓൾറെഡി വന്നു. അതുകൂടാതെ എന്താണ് മറ്റു നോട്ടിഫിക്കേഷനും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഡിഗ്രി ലെവലിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ പരീക്ഷകൾ പാസ്സാവാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു നല്ല അവസരം തന്നെയാണ് ഈ 2026 എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ എന്താണ് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുള്ള ഒരു വർഷമാണ്. കാരണം 2026 psc 11 എന്താണ് ഡിഗ്രി ലെവലിലെ എക്സാമുകളാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് നമ്മളെന്താണ് ഈ ഒരൊറ്റ പഠനം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ പറഞ്ഞിട്ടുള്ള 11 റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പഠനം ഒന്ന് എന്ത് ചെയ്യാം, കൺട്രോൾ ചെയ്തുകൊണ്ട് പോയാൽ മതി. അപ്പോൾ അതാണ് ഈ ഒരു രീതിയിലാണ് psc എന്താണ് PSCയുടെ യോഗ തീരുമാനം വന്നിട്ടുള്ളത്, പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും എന്താണ് ശ്രദ്ധിച്ചിട്ടുള്ള രണ്ട് നോട്ടിഫിക്കേഷനാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റെയും നമ്മുടെ SIയുടെയും നോട്ടിഫിക്കേഷൻ. അതുകൂടാതെ എന്താണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകൾ ഉൾപ്പെടെയായിട്ട് എന്താണ് ഒരു 54 എന്താണ് നോട്ടിഫിക്കേഷൻസ് ഇറക്കാൻ വേണ്ടിയിട്ടാണ് psc എന്ത് ചെയ്തിട്ടുള്ളത്, തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഓരോ മുറയിൽ വരുന്നതിനനുസരിച്ച് മറ്റ് ഡീറ്റെയിൽസൊക്കെ എന്താണ് വരുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന എന്ത് ചെയ്യും, വീഡിയോസും നമ്മൾ എന്ത് ചെയ്യും, ചെയ്യും. ഓക്കെ, അപ്പോൾ എന്താണ് മറ്റൊരു വീഡിയോയിൽ കാണും വരെ എന്താണ് നന്ദി.